തിരുവനന്തപുരം ആറ്റിങ്ങലിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വയോധികയുടെ കാലിലൂടെ ബസിന്റെ ടയർ കയറി. കടക്കാവൂർ സ്വദേശി ഓമനയ്ക്കാണ് കാലിന് ഗുരുതരമായി പരിക്കേറ്റത്. ബസ് ഇടിച്ച് നിലത്ത് വീണ ഓമനയുടെ കാലിൽ ടയർ കീറിയിറങ്ങുകയായിരുന്നു. സനസിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ആ, സനസ, ഇത് എപ്പോഴായിരുന്നു സംഭവം? ഈ ഓമനയുടെ പരിക്കിപ്പോഴെങ്ങനെയുണ്ട്?
അജി, മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിലാണ് ഇത്തരത്തിൽ വയോധികയുടെ കാലിൽ ബസിന്റെ ടയർ കയറിയിറങ്ങി അപകടമുണ്ടാവുന്നത്. ബസ് ബസ് സ്റ്റാൻഡിലേക്ക് കയറി ഒതുക്കാൻ നോക്കുമ്പോഴായിരുന്നു ഈ വയോധികയെ ഈ ബസ് ഇടിക്കുകയായിരുന്നു. ഇടിച്ച് നിലത്ത് വീണ ആ, വയോധികയുടെ കാലിൽ കൂടി ബസിന്റെ ടയർ കയറിയിറങ്ങി ആ, കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആ, ഓമനയ്ക്കാണ് ഇത്തരത്തിൽ എഴുപത് വയസ്സുള്ള കടക്കാവൂർ സ്വദേശി ഓമനയ്ക്കാണ് കാ- കാലിന് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ആ, സ്ത്രീയെ ഇപ്പോൾ ആ, വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആ, പരിക്കേറ്റപ്പോൾ തന്നെ ആ, ഉടൻ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഗുരുതരമായ പരിക്കാണ് ആ, അജി ആ, ഓമനയ്ക്ക് ഏറ്റിട്ടുള്ളത്. ആറ്റിങ്ങലിൽ ഇത്തരത്തിൽ പ്രൈവറ്റ് ആ, ബസ് സ്റ്റാൻഡിൽ അപകടങ്ങൾ പതിവാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ബസ് സ്റ്റാൻഡിന്റെ ഔ- അസൗകര്യവും ആ, ഡ്രൈവർമാരുടെ അശ്രദ്ധയും മൂലമാണ് ഇത്തരത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നാണ് കൂടി നിന്ന നാട്ടുകാർ പറയുന്നത്. അജി.